നമസ്കാരം. കശ്മീരിലെ പഹൽഗാമിൽ ഭീകരരുടെ വെടിയേറ്റ് വീണ് പിടഞ്ഞു മരിച്ച കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായ ramachandran എന്ന മനുഷ്യൻ്റെ മകൾ ആരതിയുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. ആ യുവതി അനുഭവിച്ച വേദനയും ദുഃഖവും ദുരന്തവുമൊക്കെ നിസ്സംഗമായി അവൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അഞ്ചു വയസ്സുള്ള തൻ്റെ ഇരട്ട കുട്ടികൾക്കൊപ്പം അവൾ ടൂറിന് പോകാൻ വേണ്ടി അപ്പനെയും അമ്മയെയും കൂട്ടിയതാണ്. രണ്ടുപേരും അവളുടെ കൂട്ടിന് വരുമ്പോൾ സ്വാഭാവികമായി അവർക്കുണ്ടാവുന്ന സന്തോഷം അവളുടെ കൂടെ സന്തോഷമായിരുന്നു. അമ്മയ്ക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ബൈസരൻ വാലിയിലേക്കുള്ള കാൽനട യാത്ര ഒഴിവാക്കി ഹോട്ടൽ റൂമിൽ തന്നെ താമസിച്ചു. അവൾ പിതാവ് രാമചന്ദ്രൻ്റെ അകമ്പടിയോടെ മല കയറി ചെന്ന് സുന്ദരമായ ആ സംഭവം ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അകലെ വെടിവയ്പ് കേൾക്കുന്നത്. വെടിവയ്പ്പിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ആളുകൾ പരക്കം പായുന്നതും കുതിര ഓടുന്നതുമൊക്കെ കണ്ടപ്പോൾ അപകടം മണത്തു. ആരതി തൻ്റെ പിതാവിനെയും തൻ്റെ രണ്ട് കുട്ടികളെയും വഹിച്ചുകൊണ്ട് ഓടുകയാണ് പൈൻമരക്കാട്ടിലൂടെ. പൈൻമരക്കാട്ടിലൂടെ അവൾ മുമ്പോട്ട് പോകുമ്പോൾ അവൾക്ക് ഭയമുണ്ട്, വേദനയുണ്ട്, ദുഃഖമുണ്ട്. പക്ഷെ നേരെ മുമ്പിൽ ഇതാ മറ്റൊരു ഭീകരൻ തോക്കുയർത്തിക്കൊണ്ട് നിൽക്കുന്നു. രാമചന്ദ്രൻ്റെ തലയിലേക്ക് തോക്കു ചൂണ്ടിയിട്ട് കലിമ കലിമ എന്ന് പറയുകയാണ്. കലിമ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും രാമചന്ദ്രനോ ആരതിക്കോ മനസ്സിലായില്ല. അത്രമാത്രം ആ ഇതര മതങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത ഒരു സാധാരണ കുടുംബമാണ്. നമുക്കൊക്കെ അറിയാം, കലിമ ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ മുസ്ലിമായി ജനിക്കുകയാണെങ്കിൽ ജനിക്കുന്ന ആ നിമിഷം കാതിൽ മന്ത്രിക്കുന്നതാണ് കലിമ. മരണസമയത്തും കലിമ ചുണ്ടിലുണ്ടാവണം എന്നാണ് മുസ്ലിമുകളുടെ വൈപ്പ്. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഒരു മുസ്ലിം വിശ്വാസി ഏറ്റുപറയുന്നതാണ് കലിമ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദൂർ റസൂലാ എന്ന് പറയുന്ന ഈ കലിമ ഒരു ദിവസം അഞ്ച് തവണ നിസ്കാര സമയത്ത് നല്ല മുസ്ലിം ചൊല്ലേണ്ടതുണ്ട്. ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥനയെങ്കിലും അറിയാമെങ്കിൽ അയാൾ പേരിന് വേണ്ടിയെങ്കിലും ഒരു മുസ്ലിമാണെന്ന് ഭീകരർക്കറിയാം. അതുകൊണ്ടാണ് മതം നോക്കി കൊല നടത്തി എന്ന് പറയുന്നത്. കലിമ ചൊല്ലാൻ അറിയാമെങ്കിൽ അയാൾ മുസ്ലിം അല്ല എന്നർത്ഥം. കലിമ എന്താണ് എന്നാണ് രാമചന്ദ്രനും ആതിരയും ചോദിച്ചത്. പകരം കൊടുത്ത മറുപടി വെടിയൊച്ചയായിരുന്നു. ramachandran തൽക്ഷണം നിലത്തേക്ക് വീണു. തൻ്റെ പിതാവ് വെടിയേറ്റ് വീണപ്പോൾ ഇനി താനും തൻ്റെ മക്കളുമായിരിക്കും എന്ന് ഉറപ്പായിരുന്നു. മറ്റൊന്നും ആലോചിക്കാതെ ആ യുവതി തൻ്റെ പിതാവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. അപ്പോഴേക്കും ഭീകരർ ആതിരയുടെ തലയിൽ തോക്കു ചൂണ്ടുകയാണ്. അതൊന്നും ഗവനിക്കാതെ അവൾ അച്ഛനെ വിളിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. തൊട്ടടുത്തു നിന്ന മക്കൾ അമ്മയെ കൂടി കൊല്ലാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ നിലവിളിച്ചു. ഭീകരനാണെങ്കിലും കുട്ടികളുടെ നിലവിളി കേട്ടപ്പോൾ സഹതാപം തോന്നിക്കാണാം. അതുകൊണ്ട് തന്നെ അവർ പിന്മാറി. പിന്നെ അവളുടെ മുമ്പിൽ മക്കളുടെ ജീവൻ രക്ഷിക്കുക എന്ന വഴി മാത്രമേ ഉള്ളൂ. രണ്ട് മക്കളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ കുതിരയോടിയ വഴിയിലൂടെ ഓടുകയായിരുന്നു കാട്ടിലൂടെ. മുസാഫിർ എന്ന കശ്മീരിയായ തൻ്റെ ഡ്രൈവറെ വിളിച്ചു. പക്ഷെ മൊബൈൽ ഫോണിൽ റേഞ്ച് ഉണ്ടായിരുന്നില്ല. അവൾ ഓടി മലയുടെ താഴ്വരയിലെത്തിയപ്പോൾ സൈന്യമെത്തി രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തു. ആ സങ്കടകരമായ കാര്യം ആതിര പറഞ്ഞത് കേൾക്കുക.
അപ്പോൾ ഗൺ ഷോട്ട് കേട്ടു.
ഇത് ടെററിസ്റ്റ് അറ്റാക്കാന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഷാറ്റേർഡായിട്ട് ഓടി. ഞാനും അച്ഛനും എൻ്റെ കുട്ടികളും കൂടി നമ്മളും ഓടി. ആദ്യം ഒരു സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് പോലത്തെ പുറകിൽ ഒരു രണ്ട് മിനിറ്റ് നിന്നുണ്ടാവും. അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്തപ്പോൾ റേഞ്ച് ഇല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫെൻസിൻ്റെ അടിയിൽ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ഫോറസ്റ്റ്, ലൈക്ക് ത്രൂ ഔട്ട് ഫോറസ്റ്റിൻ്റെ നടുവിൽ ഒരു ഗ്രാസ് ലാൻഡ് പോലത്തെ ഏരിയ ആണ്. അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാൾ ഓരോ അയാളാദ്യം ഷൂട്ട് ചെയ്തപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഫ്രോസൺ ആവുമല്ലോ ഇയാളെ കണ്ടിട്ട്. അപ്പോൾ അയാൾ ഒരു അപ്പോൾ പല പല ഗ്രൂപ്പ്, ഞാൻ അച്ഛൻ മക്കളൊരെണ്ണം വേറെ ആൾക്കാരങ്ങനെ അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിൻ്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യും, മറ്റേ ഗ്രൂപ്പിൻ്റെ അടുത്ത് ഷൂട്ട് ചെയ്യും. അപ്പം നമ്മളെല്ലാവരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചത്. എൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് കറക്റ്റ് അല്ലായിരിക്കും, ഖലീമ കൽമ കലീമ അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചുള്ളൂ. അപ്പം നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അച്ഛൻ്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു എൻ്റെ മുമ്പിൽ വെച്ച്. അപ്പം ഞാൻ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്യുള്ളൂ. അപ്പോൾ ഹഗ് ചെയ്തു. അപ്പം എൻ്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേർ സ്ക്രീമിങ് ആൻഡ് ക്രൈങ് ആയിരുന്നു. അപ്പോൾ അയാൾ അത് എൻ്റെ തലേന്ന് എടുത്തിട്ട് he went he walked off. പിന്നെ ഞാൻ അവിടെ വേറെ എൻ്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛൻ്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. We escaped, like one hour run ചെയ്തു, എന്നിട്ട് we escape from.
ഇത് പറഞ്ഞതിൻ്റെ കൂടെ സത്യസന്ധയായതുകൊണ്ട് അവൾ മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. അവൾക്ക് അജണ്ടയൊന്നും ഉണ്ടായിരുന്നില്ല, ഏതെങ്കിലും മതഭിന്നത ഉണ്ടാക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ലോകം അറിയണമെന്ന് മാത്രമേ അവൾ ആഗ്രഹിച്ചുള്ളൂ. അതുകൊണ്ടാണ് അവൾ കലിമയുടെ കാര്യം പറഞ്ഞത്. എന്താണ് കലിമയെന്ന് അവൾക്ക് അറിയണ്ടായിരുന്നില്ല. അവളുടെ പിതാവിനോട് മതം ചോദിച്ചില്ല എന്നവൾ വിശ്വസിക്കാൻ കാരണം കലിമയുടെ കാര്യം ചോദിച്ചുകൊണ്ട്. കലിമ ചോദിച്ചത് മതം തിരിച്ചറിയാനാണ് എന്ന് മനസ്സിലാക്കിയില്ല. ഒപ്പം അവൾ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നു. സഹയാത്രികരെ പോലെ, സംരക്ഷകരെ പോലെ രണ്ട് കശ്മീരി യുവാക്കൾ അവൾക്കൊപ്പമുണ്ടായിരുന്നു. ടാക്സി ഓടിക്കാനും കുതിര ഓടിക്കാനും ഒക്കെ ഉണ്ടായിരുന്ന സമീറും മുസാഫിറും. അവൾ പറയുന്നു, സഹോദരങ്ങളെ പോലെ അവർ ഒപ്പം നിന്നു. പിന്നീടുള്ള ഘട്ടത്തിൽ അവളെ സഹായിച്ചത് മുസാഫിറും സമീറുമാണ്.
All were അതിന് പേയ്മെന്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ.
എത്ര ദുഷ്ടബുദ്ധിയുള്ള മനുഷ്യരാണ് നമ്മുടെ നാട്ടിലെ ചില ദുഷ്പ്രചാരകർ എന്നതിന് തെളിവായി ഈ വാക്കുകൾ പിന്നീട് ദുരുപയോഗിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആതിരയുടെ വേദനയുടെ ആദ്യ ഭാഗം അവളുടെ പിതാവിനെ അവളുടെ കൺമുമ്പിലിട്ട് നിഷ്ഠൂരം വെടിവെച്ച് കൊന്നതിൻ്റെ ദുഃഖവും ഞെട്ടലുമാണ്. എന്നാൽ അവളുടെ സംഭാഷണത്തിൽ അവസാന ഭാഗം സഹോദരങ്ങളെ പോലെ അവളെ സംരക്ഷിച്ച സമീറിനെ കുറിച്ചും മുസാഫിറിനെ കുറിച്ചുമാണ്. ഈ ഭാഗം മാത്രം അടർത്തിയെടുത്ത് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങ് വല്ലാതെ പ്രചരിപ്പിക്കാൻ, അത് ശരിയാണ് അവൾ പറഞ്ഞത്. ഈ ഭീകരതയെ മതത്തിന്റെ പേരിൽ ന്യായീകരിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്ന ചില ദുഷ്ടജന്മങ്ങളാണ്. ഈ ആദ്യ ഭാഗം കലിമ ചോദിച്ചു എന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ട് സഹോദരങ്ങളെ പോലെ സമീറും മുസാഫിറും പെരുമാറി എന്ന ഭാഗം മാത്രം വലിയ ആഘോഷമാക്കാൻ ശ്രമിക്കുന്നു. ഇവർ പ്രചരിപ്പിക്കുന്ന ഒരു പോസ്റ്റ് എങ്ങനെയാണ്? എൻ്റെ കൂടെയുണ്ടായിരുന്ന മുസാഫിർ എന്ന പാവം കശ്മീരി ഡ്രൈവർ, മറ്റൊരു ഡ്രൈവറായ സമീർ, അവർ രണ്ടുപേരും എൻ്റെ അനുജനും ചേട്ടനും കൊണ്ടു നടക്കുന്ന പോലെയാണ് എന്നെ നോക്കിയത്. രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുന്നിലായിരുന്നു. അപ്പോഴെല്ലാം അവരായിരുന്നു കൂടെ. കശ്മീരിൽ എനിക്ക് രണ്ട് സഹോദരന്മാരെ കിട്ടി എന്നാണ് എയർപോർട്ടിൽ എന്നെ യാത്ര അയക്കാൻ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്. അല്ലാഹു അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു. അവർ എന്നോട് തിരിച്ചും. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ramachandran ന്റെ മകൾ ആരതിയുടെ വാക്കുകൾ. കശ്മീരികൾ കൂടപ്പിറപ്പുകളെ പോലെ കൂടെ നിന്നു എന്ന് പറയുന്ന ഈ ഭാഗം എത്രയെടുത്ത് നിങ്ങൾ കണ്ടു? ഡൽഹിയിൽ യൂണിവേഴ്സിറ്റികളിലെ കശ്മീരി വിദ്യാർത്ഥികളോട് ഇന്ന് തന്നെ നാട് വിട്ടോണം എന്ന് കുരങ്ങൻ സേനക്കാർ തിട്ടൂരം കൊടുത്ത വാർത്ത വന്നിട്ടുണ്ട്. ഭീകരർ ആക്രമണം നടത്തിയത് നിരപരാധികളായ ഇന്ത്യക്കാർക്ക് നേരെയാണ്. അതുപയോഗിച്ച് ഇവിടെ വിഷം പരത്തുന്ന അതേപോലെ നിരപരാധികളായ ഇന്ത്യക്കാർക്ക് നേരെയാണ്. രണ്ടും ഭീകരത മതമാക്കിയ ആളുകളാണ്. വാസ്തവത്തിൽ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് ചിലർ മുതലെടുക്കുന്നത് എന്നതിന് തെളിവാണിത്. ഇതൊരു വല്ലാത്ത ഭീകരാക്രമണത്തിന്റെ കഥയാണ്. അതിൽ തന്നെ വേണ്ടത് മാത്രം ചികഞ്ഞെടുത്ത് അത് ആശയപ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കൂട്ടർ നമുക്കിടയിൽ വളർന്നു വരുന്നു എന്നത് വളരെ സങ്കടകരമാണ്. ഇവിടെയുണ്ടായ മഹാദുരന്തത്തെ ഒറ്റയടിക്ക് റദ്ദാക്കുകയും അതിനെതിരെ രാജ്യസ്നേഹത്തോടു കൂടി നിലപാടെടുക്കുകയും ചെയ്യേണ്ടവർ അതിന് തുനിയാതെ അതിലെ എന്തെങ്കിലുമൊക്കെ ചില ഭാഗങ്ങൾ ചികഞ്ഞെടുത്ത് അവർക്ക് അനുകൂലമായി അത് മാറ്റാൻ ശ്രമിക്കുന്ന ഈ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ പെൺകുട്ടിയുടെ സത്യസന്ധത, അവളുടെ നൈർമല്യം, അവൾ ഇതിലൊന്നും മതം കാണാതെ തന്നെ അവൾ അനുഭവിച്ച സംഘർഷത്തെക്കുറിച്ച് അവൾ പറഞ്ഞ വേദനാജനകമായ അവസ്ഥ, അതിനെയാണ് ഇവർ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്, ഈ ദുഷ്ടജന്മങ്ങൾ. ഞാൻ ആ യുവതിയെക്കുറിച്ച് ഓർക്കുകയാണ്, അവൾ എങ്ങനെ ഈ പ്രതിസന്ധിയെ നേരിട്ടു. അവൾ പിന്നീട് പറയുന്നുണ്ട്, ഞാൻ അനുഭവിച്ച ഒരു സംഘർഷം എനിക്കൊന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയുന്നില്ല. അപ്പൻ കൊല്ലപ്പെട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. പക്ഷെ ആ വേദന അപ്പോൾ തന്നെ അവർക്ക് മാറ്റിവെക്കേണ്ടി വന്നു. കാരണം അവളുടെ ചിന്ത അവളുടെ മക്കളെക്കുറിച്ചാണ്.
അവളെക്കുറിച്ച് പോലുമല്ല, മക്കളുമായി അവൾ ഓടുകയാണ്. അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൾ വല്ലാത്തൊരു ലോകത്തോടു കൂടി സഞ്ചരിക്കുകയാണ്. അവളുടെ ചുറ്റും കേൾക്കുന്നത് വെടിയൊച്ചകൾ. എത്ര പേർ കൊല്ലപ്പെടുന്നു, ആരൊക്കെ കൊല്ലപ്പെടുന്നു എന്നൊന്നും അവർക്കറിയില്ല. അവൾ ഓടുകയാണ്. ഓടി ഓടി അവൾ എത്തപ്പെടുന്നു സുരക്ഷിതമായ സൈന്യത്തിൻ്റെ കൈകളിലേക്ക്. പിന്നീട് അവൾ അനുഭവിച്ച ഒരു വല്ലാത്ത ദുരന്തമുണ്ട്. പിതാവിൻ്റെ മൃതദേഹം ഐഡന്റിഫൈ ചെയ്യണം, ആശുപത്രിയിൽ പോകണം. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി അവൾ നേരിട്ടിരുന്നു. അവളുടെ അമ്മയെ വിവരം അറിയിക്കണം. അവൾ അമ്മയോട് അച്ഛൻ മരിച്ച കാര്യം പറഞ്ഞില്ല. അവൾ അമ്മയോട് പറഞ്ഞു അച്ഛന് പരിക്ക് പറ്റി. അമ്മയെ അറിയാതിരിക്കാൻ ഹോട്ടലിലെയും എയർപോർട്ടിലെയും ഒക്കെ ടെലിവിഷനുകൾ അവൾ ഓഫാക്കാൻ മുൻകൈ എടുത്തു. അമ്മ നാട്ടിൽ തിരിച്ചെത്തുന്നത് വരെ ഈ ദുരന്തം അറിഞ്ഞില്ല.
കാരണം ഞാൻ ഏത് പോലീസിനോട് പറയുമ്പോഴും എവിടെ പറയുമ്പോഴും എൻ്റെ അമ്മ അറിയരുത്, കാരണം എനിക്ക് അമ്മയും പിള്ളേരെയും കൊണ്ട് മാനേജ് ചെയ്ത് വരണമല്ലോ, അപ്പൊ പറയരുത് എന്നുള്ളത് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മീഡിയാസിനെ, sorry to say that, very sorry to say that, എന്നെ ആ സമയത്ത് കുറേ മീഡിയാസ് വിളിച്ചിരുന്നു. ഞാൻ എല്ലാവരെയും കട്ട് ചെയ്തു. I didn't entertain any call. മീഡിയാസിനെ ഹോട്ടലിലും ഞാൻ അഡ്മിറ്റ് ചെയ്തിരുന്നില്ല. പിന്നെ ഹോട്ടലിൽ ഞാൻ എത്തണതിന് മുമ്പ് I had asked the T V connections to be removed. Srinagar എയർപോർട്ടിലെ T V connections ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞു. സോ അമ്മ don't see the news. And ലോഞ്ചിൽ എല്ലാ വിക്ടിംസും വന്നിരിക്കുമ്പോൾ I went with അമ്മ to the normal gate area. അപ്പോൾ അമ്മയ്ക്ക്, കാരണം അവിടെ വരുന്നത് ഇപ്പം ഞങ്ങളിരിക്കണ പോലത്തെ ട്രോമയിലുള്ള ആൾക്കാരാണ്. ഞാൻ was pretending to be strong. അച്ഛൻ ഹേർട്ടായി എന്നാ പറഞ്ഞത്. അപ്പം അച്ഛന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണം, അതിന് കൊണ്ടുവരണമെന്നാണ് അമ്മയോട് പറഞ്ഞത്. അങ്ങനെ അമ്മയെ മാനേജ് ചെയ്തു.
എത്ര ഹൃദയഭേദകമായ ഒരു ദുരന്ത നായികയാണ് ഈ യുവതി. അവൾക്കൊന്ന് ഉറക്കെ കരയാൻ പോലും സാധിച്ചില്ല. അവളുടെ പിതാവ് മരിച്ചു കിടക്കുന്നു. അവൾ കരഞ്ഞാൽ അവളുടെ അമ്മയ്ക്ക് വേദനയുണ്ടാവും. അവളുടെ മക്കളെ അവൾക്ക് ആശ്വസിപ്പിക്കാൻ കഴിയില്ല. അവൾക്ക് അച്ഛൻ തൻ്റെ കൺമുമ്പിൽ വെച്ച് വെടിയേറ്റ് മരിച്ചതിൻ്റെ ആ ഒരു ട്രൗമ അവൾക്ക് നിശബ്ദമായി സഹിക്കേണ്ടി വന്നു. അവളുടെ മക്കൾക്ക് വേണ്ടി, അവളുടെ അമ്മയ്ക്ക് വേണ്ടി. ആ വേദനയൊന്ന് ആലോചിച്ച് നോക്കൂ. സമാനതകളില്ലാത്ത വേദന. ആ വേദനയാണ് ഇക്കൂട്ടർ ഇങ്ങനെ ദുരുപയോഗിക്കുന്നത്. ഈ സോഷ്യൽ എഞ്ചിനീയറിങ് അത് കുഴപ്പമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കുഴപ്പമാണ്. നമുക്കൊരു ദുരന്തമുണ്ടായാൽ, ഒരു ട്രാജഡി ഉണ്ടായാൽ നമ്മൾ അതിനെ ആ അർത്ഥത്തിൽ കാണണം. അതിൻ്റെ ഭീകരതയെ ചോദ്യം ചെയ്യണം, എതിർക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വലിച്ചെടുത്ത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അത് സഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്.